നമസ്കാരം, Lucky Tips ഇന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിഫ്റ്റി ഫിഫ്റ്റി ലോട്ടറി സാധ്യതാ നമ്പറുകൾ:
പൂജ്യം രണ്ട് മൂന്ന് എട്ട്, പൂജ്യം രണ്ട് മൂന്ന് ഒൻപത്, പൂജ്യം ഒൻപത് മൂന്ന് ആറ്, പൂജ്യം ഒൻപത് മൂന്ന് ഏഴ്, ഒന്ന് രണ്ട് ഒൻപത് നാല്, ഒന്ന് രണ്ട് ഒൻപത് ആറ്, ഒന്ന് ഒൻപത് മൂന്ന് ആറ്, ഒന്ന് ഒൻപത് മൂന്ന് ഏഴ്, രണ്ട് മൂന്ന് അഞ്ച് പൂജ്യം, രണ്ട് മൂന്ന് അഞ്ച് ഒന്ന്, രണ്ട് ഏഴ് നാല് പൂജ്യം, രണ്ട് ഏഴ് നാല് ഒന്ന്, മൂന്ന് നാല് ഏഴ് പൂജ്യം, മൂന്ന് നാല് ഏഴ് ഒന്ന്, മൂന്ന് എട്ട് ആറ് പൂജ്യം, മൂന്ന് എട്ട് ആറ് ഒന്ന്, നാല് മൂന്ന് അഞ്ച് പൂജ്യം, നാല് മൂന്ന് അഞ്ച് ഒന്ന്, നാല് എട്ട് മൂന്ന് പൂജ്യം, നാല് എട്ട് മൂന്ന് ഒന്ന്, അഞ്ച് രണ്ട് നാല് പൂജ്യം, അഞ്ച് രണ്ട് നാല് ഒന്ന്, അഞ്ച് ഒൻപത് രണ്ട് പൂജ്യം, അഞ്ച് ഒൻപത് രണ്ട് ഒന്ന്, ആറ് മൂന്ന് നാല് പൂജ്യം, ആറ് മൂന്ന് നാല് ഒന്ന്, ആറ് അഞ്ച് രണ്ട് മൂന്ന്, ആറ് അഞ്ച് രണ്ട് ഏഴ്, ഏഴ് രണ്ട് നാല് മൂന്ന്, ഏഴ് രണ്ട് നാല് എട്ട്, ഏഴ് ഒൻപത് നാല് പൂജ്യം, ഏഴ് ഒൻപത് നാല് ഒന്ന്, ഏഴ് നാല് അഞ്ച് ആറ്, ഏഴ് നാല് അഞ്ച് എട്ട്, ഏഴ് ഒൻപത് ആറ് പൂജ്യം, ഏഴ് ഒൻപത് ആറ് ഒന്ന്, എട്ട് മൂന്ന് അഞ്ച് പൂജ്യം, എട്ട് മൂന്ന് അഞ്ച് ഒന്ന്, എട്ട് ആറ് രണ്ട് നാല്, എട്ട് ആറ് രണ്ട് ഒൻപത്, എട്ട് മൂന്ന് ആറ് നാല് എട്ട് മൂന്ന് ആറ് ഏഴ്, എട്ട് ആറ് നാല് പൂജ്യം എട്ട് ആറ് നാല് ഒന്ന്, ഒൻപത് പൂജ്യം നാല് രണ്ട് ഒൻപത് പൂജ്യം നാല് ആറ്, ഒൻപത് നാല് രണ്ട് അഞ്ച് ഒൻപത് നാല് രണ്ട് ഏഴ്, ഒൻപത് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് എട്ട്, ഒൻപത് എട്ട് മൂന്ന് പൂജ്യം ഒൻപത് എട്ട് മൂന്ന് ഒന്ന്, ഒൻപത് അഞ്ച് എട്ട് പൂജ്യം ഒൻപത് അഞ്ച് എട്ട് ഒന്ന്, ഒൻപത് എട്ട് ഏഴ് മൂന്ന് ഒൻപത് എട്ട് ഏഴ് നാല്. പഴയസിലൂടെയും ബാക്കി കുറച്ച് കാൽക്കുലേഷന്റെയും സഹായത്തോടു കൂടിയാണ് ഈ സാധ്യതാ നമ്പറുകൾ കണ്ടെത്തുന്നത്. ഈ നമ്പറുകൾക്ക് പ്രൈസ് ലഭിക്കാനും ലഭിക്കാതിരിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നാല് അക്കങ്ങളടങ്ങുന്ന അതിലെ അക്കങ്ങളുടെ ഓർഡർ മാറിയാലും ആ അക്കങ്ങൾ വരുന്ന നമ്പർ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്തുണ്ടെങ്കിൽ വളരെ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്തും ടിക്കറ്റ് എടുക്കുന്ന നിങ്ങളെ മറ്റു ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്തും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അടുത്ത ദിവസത്തെ സാധ്യതാ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.